Welcome to agro jaiva Landscapes. Agro ജൈവ ലാൻഡ്സ്കേപ്പിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ളത്. ഒരു ആയിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള പെരിന്തൽമണ്ണയിലെ ഒരു വീട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇവിടെ tandoor stone വിരിച്ചൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഈ വീടിൻ്റെ ഈ ആയിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് tandoor stone വിരിച്ചൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ കാണുക. കണ്ടിട്ട് ഏറ്റവും ചെറിയ എത്ര ചെറിയ ഏരിയകളാണെങ്കിലും നമുക്ക് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ആയിരത്തി മുന്നൂറ്, അഞ്ഞൂറ്, എഴുന്നൂറ്, എണ്ണൂറ് എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ആയിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് ഇവിടെ ഈ വീട്ടിൽ നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ചെറിയൊരു പ്രതലമാണ് കേട്ടോ. മുറ്റം വളരെ ചെറുതാണ്. പക്ഷേ അത് നമ്മൾ വിരിച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ കണ്ടാൽ കഴിഞ്ഞാൽ കാരണം കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തു, മുറ്റം കുറച്ചുകൂടി വലുതാക്കി അങ്ങനെ ചെയ്യുകയുണ്ടായി. Tandoor stone two by two stone ആണ് ഇവിടെ നമ്മൾ വിരിക്കുന്നത്. ഏകദേശം എല്ലാം ഒരു കിണറായിട്ട് തന്നെ കിട്ടാൻ നമ്മൾ ടു ബൈ ടു സ്റ്റോണാണ് എടുക്കേണ്ടത്. അതിമനോഹരമായി ടു ബൈ ടു സ്റ്റോൺ ഉള്ള സ്ഥലത്ത് ഭംഗിയായിട്ട് വിരിച്ചു എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. എൻ്റെ ലേബർ ആണെങ്കിലും മേസ്തിരി നല്ല മിടുക്കനായ കുട്ടിയാണ്. അപ്പോൾ ഇതുപോലെ വിരിച്ചു കഴിഞ്ഞ സമയത്തുള്ള വീഡിയോ ആണിത്, കണ്ടോളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇത്ര മനോഹരമായിട്ടാണ് ആ അതിൻ്റെ അതിൻ്റെ മുൻപുണ്ടായിരുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കാണാം. ഇൻ്റർലോക്സിൻ്റെ ഇൻ്റർലോക്കല്ല, സിമെൻറ്റ് ബ്രിക്സിൻ്റെ മുകളിലാണ് നമ്മൾ വിരിച്ചത്. കാരണം അവിടെ കുറച്ച് താഴ്ന്നു പോണ പ്രദേശമാണ്, ഒരു പാടം പോലത്തെ പ്രദേശമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. വളരെ മനോഹരമായിട്ട് കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. ആ കസ്റ്റമർ ഭയങ്കര സാറ്റിസ്ഫൈ ആയിരുന്നു. ഓക്കെ, അതിൻ്റെ വീടിൻ്റെ എല്ലാ ഭാഗത്തും ബാക്ക് സൈഡിലൊക്കെ ഒരു നാല് ഫൂട്ടിനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലും സൈഡിലൊക്കെ ഫ്രണ്ടിലെ മുറ്റം അത്യാവശ്യം എക്സ്പാൻഡ് ചെയ്തു. നല്ല ഓൾറെഡി ഗ്രാസും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഓരോ വശങ്ങളാണിത്. ഓക്കെ, നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടുമുറ്റം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെയ്യാം. ഇനി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വീടുകളുടെ വിശേഷങ്ങളാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്ത് കഴിഞ്ഞതുമാണ് കേട്ടോ. ഇതിപ്പോൾ പാലക്കാട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കോട്ടക്കൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇത് രണ്ട് താണ്ടൂർ സ്റ്റോണാണ്. ഇത് നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ റെഡും അതുപോലെ തന്നെ വൈറ്റും ചെയ്തുകൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലയിൽ പുത്തനത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഓൾറെഡി പാലക്കാട് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വീടുകളുടെ വിശേഷങ്ങളാണ്. രണ്ടും Bangalore stone fifty to fifty five M M സ്റ്റോണുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒക്കെ എണ്ണൂറ് എഴുന്നൂറ്, അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഇത് നമ്മൾ ഓൾറെഡി ചെയ്ത ഒരു വർക്കാണ്. ഒറ്റപ്പാലത്ത് ഇപ്പോൾ കഴിഞ്ഞ വർക്കാണ്. അതിൻ്റെ ഒരു ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അവിടുത്തെ ഒരു വീഡിയോയും വരുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ചെർപ്പളശ്ശേരിയിൽ നിന്ന് അപ് രണ്ടാമത് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഈ ഇതിൻ്റെ ഒരു വീഡിയോ കൂടി വരും. കാരണം അവിടെ നമ്മൾ ഗ്രാസൊക്കെ വെച്ചതിന് ശേഷം പുതുതായിട്ടൊന്നും വീഡിയോയും ചെയ്തിട്ടില്ല. അവിടെ പെബിൾസും ഗ്രാസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ വരും. ഇത് ചെർപ്പളശ്ശേരിയാണ്, പാലക്കാട് ജില്ലയിൽ. കണ്ടില്ലേ. ഇത് നമ്മൾ ഒറ്റപ്പാലത്തുള്ള മറ്റൊരു സൈറ്റാണ്. ഒറ്റപ്പാലത്തുള്ള വാണിയംകുളം എന്നുള്ളൊരു സൈറ്റാണ്. ലാൻഡ്സ്കേപ്പ് കൂടുതലായിട്ടുള്ളൊരു ഏരിയയാണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് ആണെങ്കിലും ഉണ്ട്. ഇത് തിരൂര് കഴിഞ്ഞൊരു വർക്കാണ്.
തിരൂര് ചക്കരമൂല എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഇതുപോലെ ഇത് ഒറ്റപ്പാലത്ത് പിലാത്ര എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു കൺവെൻഷൻ സെൻറ്ററും അതിൽ ലാൻഡ്സ്കേപ്പും വെർട്ടിക്കൽ ഗാർഡനും ഒക്കെ കഴിഞ്ഞാണ്. ഇത് വളാഞ്ചേരി കഴിഞ്ഞൊരു വീടാണ്. ബാംഗ്ലൂർ സ്റ്റോൺ പുല്ലൊന്നുമില്ലാതെ വിരിച്ചൊരു വീടാണ് ഇത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് വരുന്ന ഒരു ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഒരു വീഡിയോ ആണ്. ബാംഗ്ലൂർ സ്റ്റോൺ അതുപോലെ തന്നെ ഇച്ചിരി ലാൻഡ്സ്കേപ്പൊക്കെ കൂടിയിട്ട് എറണാകുളത്ത് ചെയ്തൊരു വർക്കാണ്. തൃപ്പൂണിത്തുറയിലാണ് ഈ വർക്ക് ചെയ്ത്, എറണാകുളത്ത് തൃപ്പൂണിത്തുറ. അതുപോലെ തന്നെ ഇത് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ചെയ്ത മറ്റൊരു വീടാണ്. കുറച്ച് ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബാംഗ്ലൂർ സ്റ്റോണാണ് അവിടെ ചെയ്ത്, മലപ്പുറം ജില്ലയിൽ ചെയ്ത വീട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടുകളും ഞങ്ങൾ മനോഹരമാക്കി തരും. കേരളത്തിൽ അങ്ങിങ്ങോളം എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, കോഴിക്കോട് ജില്ല, പിന്നെ മലപ്പുറം ജില്ലയും കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. Thank.